കേരളത്തിലെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് അടുത്ത കാലത്ത് പുറത്തുവന്ന ചലച്ചിത്രങ്ങളായ കേരള സ്റ്റോറിയും 2018-ഉം CPM-ന് ഒന്നുപോലെ പിടിക്കാത്തതായി. മുസ്ലിം തീവ്രവാദികൾ നടത്തുന്ന ലവ് ജിഹാദിനെ കുറിച്ചുള്ള കേരള story കേരളത്തിന്റെ കഥയല്ല എന്ന് റസൂൽ പൂക്കുട്ടി അടക്കമുള്ളവർ പറയുന്നു. എന്നാൽ ജിഹാദികളിൽ നിന്ന് രക്ഷപ്പെട്ട് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന യുവതികൾ നെഞ്ചത്തടിച്ചുകൊണ്ട് പറയുന്നു, ഇത് ഞങ്ങളുടെ കഥയാണ്. ആരെ വിശ്വസിക്കണം? ജിഹാദി ജീവിതം അനുഭവിച്ച കുട്ടികളെയോ അതോ ദന്തഗോപുരങ്ങളിലിരുന്ന് ഓരോരുത്തർ പറയുന്ന താളത്തിനനുസരിച്ച് തുള്ളുന്ന ബുദ്ധിജീവികളെയോ? കേരള story കേരളത്തിന്റെ കഥയല്ല എന്ന് പറഞ്ഞതിൽ സത്യത്തിന്റെ ഒരംശം ഉണ്ടെന്ന് സമ്മതിക്കണം. കാരണം അത് കേരളത്തിന്റെ മാത്രം കഥയല്ല. മുസ്ലിം തീവ്രവാദികൾ ലോകത്താകമാനം കൗശലപൂർവ്വം ഉപയോഗിക്കുന്ന ഒരു വലിയ കെണിയാണ്. ചിത്രം നിരോധിച്ച തമിഴ്നാട്ടിലും ബംഗാളിലും അടക്കം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും നടക്കുന്നുണ്ടാവും ഈ ഇരപിടിക്കൽ. എല്ലാ സംവിധാനങ്ങളെയും തങ്ങൾക്ക് അനുകൂലമാക്കിയാണ് അവർ കളിക്കുന്നത്. കേരള സ്റ്റോറിയുടെ പ്രദർശനം നിരോധിച്ച ബംഗാളിലാണ് പ്രദർശിപ്പിച്ച 3 ദിവസം കൊണ്ട് ആ സിനിമ ഏറ്റവും കൂടുതൽ പേർ കണ്ടത് എന്നാണ് സുപ്രീം കോടതിയിൽ നിർമ്മാതാക്കൾ ചൂണ്ടിക്കാണിച്ചത്. മമത ചിന്തിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി ചിന്തിക്കുന്നവർ ബംഗാളിൽ കൂടുന്നു. അതാണല്ലോ BJPയുടെ ലക്ഷ്യവും. റസൂൽ പൂക്കുട്ടി ചൂണ്ടിക്കാണിച്ച മതസൗഹാർദ്ദത്തിന്റെ അടയാളമായ തിരുവനന്തപുരത്ത് ഒരു വളപ്പിലെ ഗണപതി കോവിലും മോസ്കും പുതിയ വിവാദമാവുകയാണോ? ഗണപതി കോവിലിന്റെ സ്ഥലം കയ്യേറിയാണ് മോസ്ക് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞാണ് പുതിയ വാദക്കാർ വരുന്നത്. ഗണപതി കോവിലിന് രേഖകൾ പ്രകാരം 92 സെന്റ് സ്ഥലം ഉണ്ടെങ്കിലും കൈവശമുള്ളത് 7 സെന്റ് സ്ഥലം മാത്രമെന്നും ബാക്കി സ്ഥലം മോസ്കുകാരുടെ കൈവശമാണെന്നുമാണ് പുതിയ കുത്തിപ്പൊക്കുകാരുടെ കണ്ടെത്തൽ. മോസ്കുകാർക്ക് സ്ഥലത്തിന് രേഖയില്ലെന്ന് വരെ അവർ ആക്ഷേപിക്കുന്നു. റസൂൽ പൂക്കുട്ടിയോടുള്ള മറുപടിയായി സോഷ്യൽ മീഡിയയിൽ ഉയർന്ന ആരോപണം പുതിയ മാനം സ്വീകരിക്കുമോ എന്നാണ് ആശങ്കയോടെ വീക്ഷിക്കേണ്ടത്. ആദാ ശർമ്മയെ പ്രധാന നടിയാക്കി സുദീപ്തോ സെൻ സംവിധാനം ചെയ്ത kerala story വിവാദങ്ങളുടെ നടുവിലും വലിയ പ്രദർശന വിജയം നേടുന്നതായാണ് കണക്കുകൾ. ആദ്യ ടീസർ എത്തിയപ്പോൾ മുതൽ വിവാദങ്ങളിൽപ്പെട്ട സിനിമ റിലീസ് ചെയ്ത് 5 ദിവസത്തിനുള്ളിൽ 50 കോടിയിലധികം കളക്ഷൻ ഉണ്ടാക്കി. കൃത്യമായി പറഞ്ഞാൽ 56.72 കോടി. വിവാദ ചിത്രമായിരുന്ന കാശ്മീർ ഫയലിനേക്കാൾ വൻ ബോക്സ് ഓഫീസ് വിജയമാണ് kerala story നേടുന്നത്. ബംഗാളും തമിഴ്നാടും നിരോധിച്ചപ്പോൾ മധ്യപ്രദേശും ഉത്തർപ്രദേശും വിനോദ നികുതി ഒഴിവാക്കി സിനിമയെ സഹായിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ സിനിമയുടെ പ്രചാരകനായി. പെൺകുട്ടികളെ കെണിയിൽ നിന്നും രക്ഷിക്കണമെന്നുള്ളവർ കുടുംബസമേതം കാണേണ്ട ചിത്രമെന്ന് ക്രൈസ്തവ സഭയുടെ പ്രമുഖ പുരോഹിതരും വാഴ്ത്തി.
സിനിമയുടെ OTT റിലീസിനായി കാത്തിരിക്കുന്നവർ എത്രയോ ഏറെയുണ്ട്. മുസ്ലിം തീവ്രവാദികൾക്കെതിരെ പറയുന്ന ചലച്ചിത്രത്തിന്റെ പ്രദർശനത്തിനെതിരെ രംഗത്ത് വരുന്ന മുസ്ലിം സമൂഹം തീവ്രവാദികളോടുള്ള തങ്ങളുടെ രഹസ്യമായ ഐക്യദാർഢ്യത്തിന്റെ കൂടി മുഖം മൂടി കീറുന്നുണ്ട്. കേരള സ്റ്റോറിക്കെതിരെ CPM ഉയർത്തുന്ന കോലാഹലത്തിന്റെ മുഖംമൂടിയും സർക്കാർ നിലപാടിലൂടെ കീറപ്പെടുന്നു. BJPക്കെതിരെ പിണറായി പലതും പറയും എന്നല്ലാതെ ഒന്നും ചെയ്യില്ലെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കപ്പെടുകയായി. വല്ലാത്ത ഒരു പരസഹായം. ബംഗാളും തമിഴ്നാടും kerala story നിരോധിച്ചിട്ടും കേരളം അനങ്ങിയില്ല. അവർ BJPക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ചെയ്യില്ല. കള്ളപ്പണം ഇടപാട് പോലെ BJPക്കാർ പ്രതികളാവുന്ന കേസുകൾ തേച്ചുമാച്ചു കളയുകയും ചെയ്യും. ഉന്നത തലത്തിൽ വലിയ ധാരണയോടെ നീങ്ങുകയാണ് BJPയും CPMും എന്ന് കരുതി പോകുന്ന നില. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൽ നിന്നും മുൻ കോൺഗ്രസ് നേതാവായ കപിൽ സിബൽ 77 ലക്ഷം രൂപ കൈപ്പറ്റിയതായി വാർത്ത വന്നു. അത് ഹാദിയ കേസിൽ വാദിച്ചതിന് തനിക്ക് അവർ തന്ന പണമാണെന്ന് അദ്ദേഹം പറഞ്ഞതായും സോഷ്യൽ മീഡിയയിൽ കണ്ടു. എന്തുകൊണ്ടാണ് കോൺഗ്രസുകാർ മുസ്ലിം തീവ്രവാദികൾക്ക് ഒപ്പം നിൽക്കുന്നത് എന്നതിന്റെ ഒരു സാക്ഷ്യമാണ് ഈ വാർത്ത. പൗരത്വ നിയമ വിരുദ്ധ സമരങ്ങളിൽ പങ്കെടുത്തതിന് കിട്ടിയ പണമല്ല അതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പിന്നെയോ 2017-ലും 2018-ലും അവർക്ക് വേണ്ടി കേസുകൾ വാദിച്ചതിന് കിട്ടിയ പണമാണത്രേ. ഹാദിയ കേസിൽ വാദിച്ചതിന് കിട്ടിയ പണമാണ് പോലും. ഹാദിയയുടെ അച്ഛൻ അശോകനെതിരെ ഹാദിയയുടെ ഭർത്താവ് എന്നവകാശപ്പെട്ട ഷാഫിൻ ജിഹാനു വേണ്ടിയല്ല, ഹാദിയയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം കേസ് വാദിച്ചത്. ഷാഫിൻ ജിഹാന് IS ബന്ധം ഉള്ളതായി NIA കണ്ടെത്തിയിരുന്നു. ഹാദിയയ്ക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായതിന് കിട്ടിയ പണമാണ് അതെന്ന് സിബൽ വാദിച്ചു. പ്രത്യേക വരുമാനം ഒന്നുമില്ലാത്ത ഒരു ഹോമിയോ ഡോക്ടർക്ക് വേണ്ടി കപിൽ സിബൽ കേസ് വാദിച്ചു, അതും 77 ലക്ഷത്തിന്. അതിനുള്ള പണം പോപ്പുലർ ഫ്രണ്ട് കൊടുത്തു. ഇതുപോലെ മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ലവ് ജിഹാദ് നടക്കുന്നു എന്നും അതിനായി ലക്ഷങ്ങൾ ഇത്തരം സംഘടനകൾ ചിലവാക്കുന്നുണ്ടെന്നും മനസ്സിലാക്കുവാൻ. ഇത് കേരളത്തിലെ കഥയല്ലേ പൂക്കുട്ടി? ഏതായാലും കോൺഗ്രസ് സിബലിന്റെ കാര്യത്തിൽ മൗനത്തിലാണ്. തങ്ങളുടെ പഴയ നേതാവിന് പോപ്പുലർ ഫ്രണ്ടിൽ നിന്നും കിട്ടിയ തുകയെക്കുറിച്ച് അവർ മിണ്ടുന്നില്ല. ഈ കേസിൽ സിബലിന്റെ അഡ്വക്കേറ്റ് ഓൺ റെക്കോർഡ് ആരായിരുന്നെന്നോ? ഹാരിസ് ബീരാൻ, ലീഗിന്റെ നേതാവ്. ചിദംബരം അടക്കമുള്ളവരുടെ പോപ്പുലർ ഫ്രണ്ട് ബന്ധങ്ങളുടെ കഥ പുറത്തു വരാനിരിക്കുകയാണ്. ലവ് ജിഹാദ് കേരളത്തിന്റെ പൊതുവേദിയിൽ ഇത്രയും ചർച്ചാ വിഷയമായത് BJPക്കാർ പറഞ്ഞതുകൊണ്ടല്ല, കത്തോലിക്ക സഭ ആശങ്ക പ്രകടിപ്പിച്ചതുകൊണ്ടാണ്. അതോടെ മാധ്യമങ്ങളുടെ സഭാവിരുദ്ധത ഉണർന്നു. അവർ കൂട്ടത്തോടെ ലവ് ജിഹാദികൾക്ക് വേണ്ടിയായി. സഭ പറഞ്ഞത് തെറ്റാണെന്ന് തെളിയിക്കുന്നതിൽ കൊണ്ടുപിടിച്ച് വാഗ്വാദങ്ങളുണ്ടാക്കി.
നെറ്റ്ഫ്ലിക്സിലുള്ള caliphate എന്ന സീരിയൽ കാണുന്നവർക്ക് ആ സത്യം മനസ്സിലാകും. യൂറോപ്യൻ രാജ്യമായ സ്വീഡനിൽ നടക്കുന്ന ലവ് ജിഹാദിന്റെ കഥയാണ് caliphate. അധരങ്ങളിൽ മധുരഭാഷണവും ചുണ്ടിൽ പുഞ്ചിരിയുമായി നടക്കുന്ന ചതിയുടെ ആൾരൂപങ്ങൾ പരിഷ്കൃത സമൂഹങ്ങളിലുള്ള നിസ്സാരങ്ങളായ പ്രശ്നങ്ങളിൽ പെടുന്നവരെ തന്ത്രപൂർവം കെണിയിൽ വീഴ്ത്തി ആവേശം കൊള്ളിച്ച് ISൽ എത്തിക്കപ്പെടുന്നവരുടെ കഥയാണ് caliphate. കെണി മുറുകുകയും ജനിച്ചു വളർന്ന നാട്ടിലെ സ്വാതന്ത്ര്യം കൊടുത്ത അന്തരീക്ഷത്തിൽ അനുഭവിച്ചവർ പറഞ്ഞു വിശ്വസിപ്പിച്ച യാഥാർത്ഥ്യങ്ങളുമായി ഒരു ബന്ധവും ഇല്ലാത്ത ജീവിത സാഹചര്യങ്ങളിൽ തീവ്രവാദികളുടെ മർദ്ദനത്തിനും കാമപൂർത്തിക്കും എല്ലാം ഇരയാകേണ്ടി വന്നതിന്റെ കഥയാണ് caliphate പറയുന്നത്. കെണിയിലാക്കപ്പെടുന്ന യുവതികൾ മിക്കവാറും അവർ തനിയെയാവും വീട്ടിൽ. വീടിന് പുറത്തിറങ്ങാൻ പോലും സ്വാതന്ത്ര്യമില്ല. ആരോടും ബന്ധപ്പെടാനാവില്ല. എല്ലാവരെയും സംശയമാണ്. അവരുടെ പതനത്തിന് ഉപകരണമാക്കപ്പെട്ട മൊബൈൽ ഫോൺ പോലും അവർക്കില്ല. വീട്ടിലെത്തുന്ന പോരാളിക്കും അവൾ വഴങ്ങേണ്ടി വരുന്നു. ഇങ്ങനെ നഷ്ടബോധത്തിന്റെ നിലയില്ലാ കയങ്ങളിൽ നിലം പതിക്കുന്ന ലവ് ജിഹാദികളുടെ ജീവിതമാണ് 8 എപ്പിസോഡുകളായി caliphate കാണിച്ചു തരുന്നത്. കേരള സ്റ്റോറിക്കെതിരെ നാട്ടിൽ ഇത്ര വലിയ ബഹളം ഉയർത്താൻ നോക്കിയിട്ടും നെറ്റ്ഫ്ലിക്സിലെ സീരിയൽ പ്രദർശനത്തിലുണ്ട്. കേരള story പോലെ തന്നെ ഹൃദയസ്പർശിയായ ഒരു ചലച്ചിത്രം. കേരളം കടന്നുപോയ രണ്ട് മഹാദുരന്തങ്ങളെ അപ്രപാളികളിൽ പകർത്തിയവരാണ് ആഷിഖ് അബുവും ജൂഡ് ആന്റണിയും. ആഷിഖ് നിപ്പ വൈറസിനെ കുറിച്ചും ജൂഡ് ആന്റണി 2018 പ്രളയത്തെക്കുറിച്ചും സിനിമ പിടിച്ചു. മനോഹരമായ രണ്ട് കേരള സ്റ്റോറികൾ. ഇടതുപക്ഷക്കാരനായ ആഷിഖ് വൈറസ് എന്ന പേരിൽ വളരെ മനോഹരമായ ചിത്രമാണ് നിർമ്മിച്ചതെന്ന് പ്രേക്ഷകർ ഒന്നുപോലെ വിധിച്ചു. അപ്പോൾ വരുന്നു CPM പരാതി. അത് പിണറായി സ്തുതിയാക്കിയില്ല, മുഖ്യമന്ത്രിയെ അവഗണിച്ചു. നിപ്പ വൈറസിന് എതിരായ പോരാട്ടത്തിൽ ശക്തമായ നേതൃത്വം കൊടുത്ത അവരുടെ ആരോഗ്യമന്ത്രിക്ക് സിനിമയിൽ കിട്ടിയ തിളക്കം കടുത്ത പിണറായി ഭക്തരെ എല്ലാം വല്ലാതെ വിഷമിപ്പിച്ചു. അതേ അനുഭവം തന്നെയാണ് 2018 മഹാപ്രളയത്തെക്കുറിച്ചുള്ള ജൂഡ് ആന്റണിയുടെ ചലച്ചിത്രത്തോടും ഉണ്ടാകുന്നത്. ആസ്വാദക ലോകം നിറഞ്ഞ മനസ്സോടെ പ്രശംസിക്കുന്ന സിനിമ സത്യസന്ധമല്ലെന്ന ആരോപണവുമായി പാർട്ടിയുടെ മുഖപത്രമായ ദേശാഭിമാനി തന്നെ രംഗത്ത് വന്നു. ദേശാഭിമാനിയിൽ വന്ന ആക്ഷേപം ഏതാണ്ട് അതേപടി ഒരു വലിയ സർക്കാർ ഉദ്യോഗസ്ഥയും ഏറ്റുപാടി. പിണറായി വിലാസം ബുദ്ധിജീവികൾ സിനിമയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഉടനെ രംഗത്ത് വന്നേക്കാം. സിനിമ കേരള സർക്കാരിനെ അദൃശ്യവൽക്കരിച്ചു. ജൂഡ് ആന്റണിയും ആഷിഖ് അബുവിന്റെ വൈറസ് പോലെ എന്നാണ് പിണറായി സ്തുതിക്കാരുടെ വിലാപം. പക്ഷേ വൈറസ് പോലെ 2018 പറയുന്നത് കേരളത്തിലെ സാധാരണക്കാരന്റെ മനസ്സാണ്. അതിലെ പ്രളയമാണ് ജൂഡ് ചിത്രീകരിച്ചത്.
2018 പ്രളയത്തിന്റെ കാരണങ്ങളിൽ ഒന്ന് അണക്കെട്ടുകൾ ഒരു ആലോചനയും മുന്നൊരുക്കവും ഇല്ലാതെ തുറന്നുവിട്ടതാണ് എന്ന് ജനം ഇന്നും വിശ്വസിക്കുന്നു. അണക്കെട്ടുകൾ ഒരു ആലോചനയും ഇല്ലാതെ തുറന്നുവിട്ടതിന് അന്നത്തെ വൈദ്യുതി മന്ത്രി MM മണിയും സർക്കാരും കാണിച്ച അറിവില്ലായ്മയുടെ ഫലം കൂടിയാണ് ജനം അനുഭവിച്ചത് എന്ന് CPM ഭരണം മൂലം വല്ലതും തടയുന്നവരല്ലാതെ ആരാണ് കരുതാത്തത്? അണക്കെട്ടുകൾ തുറന്നുവിട്ടത് കൊണ്ട് കൂടിയാണ് അത്ര രൂക്ഷമായ പ്രളയമുണ്ടായത് എന്ന് തന്നെയാണ് ഇന്നും കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസം. പിണറായി സർക്കാരിന് രണ്ടാം ഊഴം കൂടി കിട്ടിയതുകൊണ്ട് ജനങ്ങളുടെ വിശ്വാസങ്ങൾ മാറി എന്ന തെറ്റിദ്ധാരണയിലാണ് പാർട്ടി പത്രം. നാട്ടിൽ നടന്നതിനെ ജൂഡ് വളച്ചൊടിച്ചെന്നും സിനിമ വ്യാജ പ്രചരണമാണെന്നും സർക്കാരിനെ, അതായത് പിണറായിയെ അദൃശ്യവൽക്കരിക്കുന്നത് തിരസ്കരണമാണെന്നുമെല്ലാം പാർട്ടി പത്രം വാദിക്കുന്നു. അതിന് പിന്തുണ നൽകിക്കൊണ്ട് ഒരു സർക്കാർ ഉദ്യോഗസ്ഥ കൂടി വന്നതോടെ ആ പ്രചരണവുമായി സർക്കാർ മുന്നോട്ട് തന്നെ പോകും എന്ന് വ്യക്തം. സംസ്ഥാന നോളജ് മിഷനിലെ ഡയറക്ടറും എഴുത്തുകാരിയുമായ ഡോക്ടർ PS ശ്രീകലയാണ് സർക്കാരിനോടുള്ള ഉപകാരസ്മരണയുമായി എത്തുന്നത്. പാർട്ടി പത്രത്തിൽ വന്ന അതേ വാചകങ്ങൾ ശ്രീകലയുടേതായി വന്നിട്ടും പക്ഷേ മറ്റ് ബുദ്ധിജീവികൾ മടിച്ചു നിൽക്കുകയാണ്. അത്ര മനോഹരമായ പ്രശംസകളാണ് നിരൂപണങ്ങളായി നാട്ടിലാകെ നിറയുന്നത്. രണ്ടും കൽപ്പിച്ചുള്ളവർക്ക് മാത്രം രംഗത്ത് വരാവുന്ന അന്തരീക്ഷം. നിപ്പയ്ക്കെതിരെ പോരാട്ടം നയിച്ചത് ശൈലജ ടീച്ചറാണ് എന്ന് കേരളത്തിലെ സാധാരണക്കാരെല്ലാം വിശ്വസിച്ചു. ആഷിഖ് അബു ആ സത്യം പറഞ്ഞു. അതുപോലെ പ്രളയകാലത്തെ യഥാർത്ഥ നായകർ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളാണെന്ന് ജനം അറിയുന്നു. കേരളം പ്രളയത്തിൽ മുങ്ങിയപ്പോൾ ജനങ്ങളെ രക്ഷിക്കുവാൻ ആ സൈനിക നിരയെ ഉണർത്തിയത് ഒരു പള്ളിയിലച്ചൻ തന്നെയാണ് എന്നതും ജനത്തിന്റെ തിരിച്ചറിവാണ്. സഹായിക്കുവാൻ അവർ സൈന്യം പോലെ ഇറങ്ങി. ഭാരത സൈന്യത്തിന് പറ്റാത്തതുവരെ അവർ ചെയ്തു. സാഹസികമായി അനേകരെ രക്ഷപ്പെടുത്തി. ആദ്യ സംഘത്തിന്റെ വിജയം കണ്ടതോടെ കൂടുതൽ പേർ എത്തി. സർക്കാർ തടസ്സം നിന്നില്ല എന്നത് സത്യം. അവർക്ക് വേണ്ടിയല്ലാതെ സർക്കാർ എന്തു ചെയ്തെന്നാണ്. പിണറായിക്ക് എന്ത് ക്രെഡിറ്റാണ് ഈ സൈന്യത്തിന്റെ പേരിൽ എടുക്കാനുള്ളത്? പാർട്ടി പത്രം പറയുന്നത് ഒരു പള്ളിയിലച്ഛൻ വിളിച്ചതുകൊണ്ട് മാത്രം ഓടി വന്നവരല്ല അവരെന്നാണ്. ശരിയാണ്, അവർ ഓടി വന്നത് അവരുടെ മനസ്സിന്റെ മഹത്വം കൂടിയാണ്. അവരെ വിളിച്ചവരിൽ ഈ നാടിന്റെ സർക്കാർ സംവിധാനം മുതൽ നാട്ടിലെ സാധാരണ മനുഷ്യർ വരെ ഉണ്ട് എന്നാണ് പാർട്ടി പത്രം പറയുന്നത്. സാധാരണക്കാർ ഉണ്ടെന്നത് നേര്. അവരാണല്ലോ അപകടത്തിൽപ്പെട്ടത്. അവരെ രംഗത്തിറക്കാൻ സർക്കാർ സംവിധാനം എന്ത് ചെയ്തെന്നാണ്. പ്രളയക്കെടുതിയിൽ കൊണ്ട് വലയുന്നവരെ രക്ഷിക്കുവാൻ കേരളത്തിലെ സമൂഹം ഒന്നടങ്കം ഇറങ്ങിയത് പിണറായിയുടെ മഹത്വം കൊണ്ടോ? പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ വരെ പ്രളയക്കെടുതിയിലായ കേരളത്തിലെ ജനങ്ങളെ സഹായിക്കുവാൻ ആഹ്വാനം ചെയ്തു. പ്രളയത്തിൽപ്പെട്ടവരെ സഹായിക്കുവാൻ വന്ന സുമനസ്സുകളുടെ ത്യാഗവും സമർപ്പണവും എല്ലാം സർക്കാർ നേട്ടമാണോ?
മത്സ്യത്തൊഴിലാളികൾ ഓടിയിറങ്ങിയത് അവരുടെ മനസ്സിന്റെ മഹത്വം. പക്ഷേ അതിനാവുമെന്ന് അവരെ തോന്നിപ്പിച്ചത് അവരുടെ പള്ളിയിലച്ഛനാണ്. അവർ എത്തിയപ്പോൾ അവരുടെ സേവനം കണ്ടപ്പോൾ മുഖ്യമന്ത്രി പോലും പകച്ചുപോയി. കേരളത്തിന്റെ സ്വന്തം സൈന്യം എന്ന് വിളിച്ചു എന്നത് സത്യം. നാട് അത് ഏറ്റുവിളിച്ചു. അത് സഭയുടെ അക്കൗണ്ടിൽ ചാർത്തി കൊടുക്കേണ്ടതല്ല. അതാണ് ദേശാഭിമാനിയുടെ സങ്കടം. ഇത്തരമൊരു ധീരമായ സാഹസിക പ്രവർത്തനത്തിന്റെ മാതൃക ഉണ്ടായത് സഭയുടെ നേട്ടം തന്നെയാണ്, അല്ലാതെ മറ്റാരുടെയുമല്ല. സർക്കാർ പിന്നീട് അവർക്ക് ദിവസക്കൂലി നിശ്ചയിച്ചു, 1000 രൂപ. എത്ര പേർ ആ തുക വാങ്ങി എന്ന് സർക്കാരിന് അറിയുമോ? എന്നാൽ അവരുടെ തീരത്ത് ഓഖി കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചപ്പോൾ പ്രതിസ്നേഹം കാണിച്ചില്ല. പക്ഷെ പിണറായി അവരെ അന്വേഷിച്ചു ചെന്നത് ഒരാഴ്ച കഴിഞ്ഞ്. അവിടെ കാലുകുത്താൻ അവർ സമ്മതിച്ചില്ല എന്നത് വേറെ കാര്യം. അവർ വിഴിഞ്ഞത്ത് അതിജീവന സമരം നടത്തിയപ്പോൾ അവരെ വർഗീയവാദികളാക്കിയതും ഈ സർക്കാർ. അവരുടെ മെത്രാനെയും വൈദികരെയും അടക്കം 3000 പേരെ പ്രതികളാക്കി കേസെടുത്ത് സഹായിക്കുകയും ചെയ്തു. സമരം പിൻവലിച്ചിട്ടും കേസങ്ങനെ നിൽക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളോടുള്ള സ്നേഹത്തിന്റെ അടയാളമായി. പ്രളയക്കെടുതിയെ നേരിടുവാൻ സഭ എത്രയോ ശക്തമായ ഇടപെടൽ നടത്തി. എത്ര ദുരിതാശ്വാസ ക്യാമ്പുകൾ നടത്തി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. അന്യ സംസ്ഥാനങ്ങളിലും വിദേശത്തുമുള്ള മലയാളികൾ നാട്ടിലേക്ക് പണം അയച്ചു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. ആ പണം കൊണ്ട് എന്താണ് ചെയ്തത്? ദുരിതാശ്വാസ നിധി ദുർവിനിയോഗം ചെയ്തതിന് എത്ര സഖാക്കൾക്ക് നേരെ കേസെടുക്കേണ്ടി വന്നു? ആ പണത്തിൽ നിന്നും എടുത്ത് സ്വന്തക്കാരുടെ കടം വീട്ടിയതായി വന്ന ആരോപണം ഇന്നും തീരുമാനമാകാതെ കിടക്കുകയാണ്. അതിനെതിരെ ലോകായുക്തയിലുള്ള കേസ് അനന്തമായി നീളുന്നു. വിചാരണ തീർന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ലോകായുക്തക്കാർക്ക് തോന്നുന്നു, ഞങ്ങൾക്ക് തീരുമാനിക്കാൻ ആവില്ല, ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ അഭിപ്രായ ഐക്യം ഇല്ല. പ്രളയത്തെ തുടർന്നുണ്ടായ റീബിൽഡ് കേരള എന്ന മഹാകൊണ്ടാട്ടം എന്തായി? ഒന്നും നടക്കുന്നില്ല. ദുരന്തത്തെ വല്ലാതെ ദുരുപയോഗിച്ചതല്ലാതെ എന്തെങ്കിലും ചെയ്തതായി ജനത്തിന് വിശ്വാസമില്ല. റോഡുകളും പാലങ്ങളും പുതുക്കി പണിതെന്ന് അതെല്ലാം ജൂഡിന്റെ സിനിമ തുറന്നു പറയുന്നത് കൊണ്ട് പാർട്ടി പത്രം പറയുന്നു സിനിമയ്ക്ക് സത്യസന്ധത ഇല്ലെന്ന്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ മെയ് 10-ന് ഹൗസ് സർജൻസി നടത്തിക്കൊണ്ടിരുന്ന 23-കാരിയായ ഡോക്ടർ വന്ദന പോലീസ് കൊണ്ടുവന്ന ഒരു രോഗിയുടെ കുത്തേറ്റ് മരിക്കാനിടയായത് കേരള ചരിത്രത്തിലെ ഏറ്റവും ദാരുണമായ ദുരന്തങ്ങളിൽ ഒന്നായി. കോട്ടയം ജില്ലയിലെ മുട്ടുച്ചിറക്കാരിയാണ് ഡോക്ടർ വന്ദന. ഒരു അച്ഛന്റെയും അമ്മയുടെയും ഏക മകൾ. പുറത്തു വന്നിടത്തോളം വിവരങ്ങൾ വിശ്വസിക്കാമെങ്കിൽ മയക്കുമരുന്നിന് അടിമയായ സന്ദീപ് എന്ന അധ്യാപകനാണ് വന്ദനയെ കശാപ്പ് ചെയ്തത്. തന്നെ ആരോ ആക്രമിക്കുന്നതായി പരാതിപ്പെട്ട് പോലീസിനെ വിളിച്ചു വരുത്തിയതും അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിന്റെ കാലിലെ പരിക്ക് പരിശോധിക്കുവാനാണ് അവർ ആശുപത്രിയിൽ കൊണ്ടുചെന്നത്. ചികിത്സിച്ചുകൊണ്ടിരുന്ന ഡോക്ടറെ അയാൾ കത്രികയെടുത്ത് കുത്തുകയായിരുന്നു. 11 കുത്തുകൾ, 23 മുറിവുകൾ. വന്ദന കൊല്ലപ്പെട്ടു.
സന്ദീപിന്റെ സഹപ്രവർത്തകരായ അധ്യാപകരും നാട്ടുകാരും ഒക്കെ പറയുന്നത് അദ്ദേഹം നല്ല പെരുമാറ്റക്കാരനാണെന്നും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായി അറിവില്ലെന്നുമാണ്. അവരുടെ വാക്കുകൾ വിശ്വസിക്കാമെങ്കിൽ ഇനിയും കഥകൾ ചുരുളഴിയാനുണ്ടെന്ന് സംശയിച്ചു പോകും. അടുത്ത കാലത്തുണ്ടായ തീവണ്ടി ദുരന്തത്തിലെയും ബോട്ട് ദുരന്തത്തിലെയും എല്ലാം പ്രതികൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരായിരുന്നു എന്ന സൂചനകൾ കേരളം കടന്നു പോകുന്ന സാംസ്കാരിക ച്യുതിയുടെ കൂടി അടയാളമാകുന്നില്ലേ? മയക്കുമരുന്ന് കേരള സമൂഹത്തിൽ വ്യാപകമായി പ്രചരിക്കുന്നു. വിതരണക്കാരെ പിടികൂടുന്നതിലും പിടികൂടുന്നവരെ ശിക്ഷിക്കുന്നതിനും എല്ലാം പോലീസിനുള്ള വീഴ്ചകളുടെ കഥ നിരവധിയല്ലേ? ഒരു സ്കൂൾ വിദ്യാർത്ഥിനി തനിക്ക് മയക്കുമരുന്ന് തന്നവർ എന്ന് ആരോപിച്ച് ചൂണ്ടിക്കാണിച്ചവരെ പോലും പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസും രാഷ്ട്രീയക്കാരുമായി മയക്കുമരുന്നുകാർക്ക് നല്ല ബന്ധം ഉണ്ടെന്നല്ലേ ഇതെല്ലാം വ്യക്തമാക്കുന്നത്? മയക്കുമരുന്ന് മാഫിയെ തഴച്ചു വളരാൻ വിടുന്നത് വലിയ ആപത്താവും. എല്ലാ കേസിലും പ്രതിയായി പിടിക്കപ്പെടുന്നവനല്ലല്ലോ യഥാർത്ഥ പ്രതി. യഥാർത്ഥ പ്രതിയായ മയക്കുമരുന്ന് രക്ഷപ്പെടുകയല്ലേ? ഇത്തരം ഒരു ദുരന്തം ഏതു സർക്കാർ ഭരിച്ചാലും ഉണ്ടാവില്ലേ എന്ന ചോദ്യം പ്രസക്തമാണ്. പക്ഷേ ഒന്നുണ്ട്, ഇക്കാര്യത്തിൽ പോലീസിന് വീഴ്ചയൊന്നും വന്നിട്ടില്ല എന്ന് സർക്കാരിനെ കുറെ കൂടി കൃത്യമായി പറഞ്ഞാൽ പിണറായിയെ രക്ഷിക്കുവാൻ നിയമവിരുദ്ധമായും പ്രവർത്തിക്കുമെന്ന് സ്വപ്നയുടെ കേസിൽ തെളിയിച്ച ADGP Ajayakumar ചാടി പ്രതികരിച്ചത് എന്തിന്? അജയകുമാർ പറഞ്ഞതനുസരിച്ച് കൊട്ടാരക്കര പോലീസ് FIR-ൽ തിരിമറി നടത്തിയെന്നുവരെ ആക്ഷേപം ഉയരുന്നു. പ്രതിക്കെതിരെ വധശ്രമത്തിനാണ് കേസ്, കൊലപാതകത്തിനല്ല. കേസ് രജിസ്റ്റർ ചെയ്തതും വൈകി. സംഭവം അന്വേഷിക്കാൻ ചെന്നപ്പോൾ പ്രതി പോലീസിനെ 2 വട്ടം ആക്രമിച്ചിരുന്നു എന്നും അങ്ങനെയുള്ള പ്രതിയെ എങ്ങനെ പരാതിക്കാരൻ മാത്രമായി കണക്കാക്കുമെന്നും ചോദ്യങ്ങൾ. പോലീസ് ഡോക്ടറെ സംരക്ഷിക്കുവാൻ ശ്രമിച്ചെന്ന പോലീസ് വാദം ദൃക്സാക്ഷികൾ സമ്മതിക്കുന്നില്ല. അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരന്റെ മകളായിരുന്നു വന്ദന എങ്കിൽ ഇതാകുമായിരുന്നു സമീപനം എന്ന സുരേഷ് ഗോപി ചോദിച്ചത് കേരളത്തിലെ സാധാരണക്കാരന്റെ വികാരമാണ്. സംഭവത്തെക്കുറിച്ച് ഹൈക്കോടതി ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാനില്ലാതെ വിമിഷ്ടപ്പെട്ട പോലീസാണ് ഞങ്ങൾ കുറ്റക്കാരല്ല എന്ന വിചിത്രവാദവുമായി വരുന്നത്. രാജ്യത്ത് വേറെ എവിടെയെങ്കിലും ഇത്തരം സംഭവം നടക്കുമോ? ഹൈക്കോടതി വികാരഭരിതമായി ചോദിച്ചു. പറയുന്നത് അജയകുമാർ ആയതുകൊണ്ട് എന്തോ ഇടതു ലക്ഷ്യം അദ്ദേഹത്തിനുണ്ടെന്ന് ജനം കരുതി പോകുന്നു. അതിലും ഹൃദയം തകർക്കുന്നതായി ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രതികരണം. ദുരന്തത്തിന് കാരണമായി അവർ പറഞ്ഞ കാര്യങ്ങളിൽ വന്ദനയുടെ പരിചയക്കുറവിനെ കുറിച്ച് പറഞ്ഞത് വളരെ ഹീനമായി. പോലീസ് അടക്കം ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നത് ഏറ്റുപറയുന്നതിന് മുമ്പ് അല്പം ചിന്തിക്കുവാൻ വീണ ജോർജ് ശ്രദ്ധിച്ചില്ല. ഒരിക്കൽ മാധ്യമപ്രവർത്തകയായിരുന്ന വീണ ജോർജ് സ്വയം ചിന്തിക്കട്ടെ, അവരായിരുന്നു റിപ്പോർട്ടറെങ്കിൽ ഈ വാക്കുകളെ എങ്ങനെ കൈകാര്യം ചെയ്യുമായിരുന്നു എന്ന്. അതിനുശേഷം അവർ വാക്കുകൊണ്ട് നടത്തിയ മലക്കം മറിച്ചിലുകളെല്ലാം പക്ഷേ സർക്കാരിന്റെ ഇമേജ് വല്ലാതെ മോശമാക്കുന്നതായിരുന്നു. എന്നാൽ രണ്ടാം ദിവസം ഫേസ്ബുക്കിൽ അടക്കം നടത്തിയ ചില മാറ്റങ്ങൾ പാളിച്ച മനസ്സിലായതിന്റെ സൂചനകളായി. മുട്ടുച്ചിറയിലെ വീട്ടിലെത്തി നടത്തിയ ദുഃഖപ്രകടനവും രോഷം കുറയ്ക്കുന്നതായി. വീണയുടെ പെരുമാറ്റത്തെക്കുറിച്ച് തുടക്കം മുതലേ പരാതികളായിരുന്നു. വിളിച്ചാൽ ഫോൺ എടുക്കില്ല എന്നായിരുന്നു സഖാക്കളുടെ തന്നെ പരാതി. പത്തനംതിട്ടയിലെ CPI സഖാക്കൾക്ക് വീണയെ തീരെ പിടുത്തമല്ല. അഹങ്കാരത്തിന്റെ ഭാഷയാണ് പലപ്പോഴും വരുന്നത്. മന്ത്രി അവരുടെ പ്രതികരണങ്ങൾ വല്ലാതാകുന്നു. ഓർത്തഡോക്സ് സഭയുടെ യുവാക്കളെ രാത്രിയിൽ പോലീസിനെ വിട്ട് പിടിപ്പിച്ചു. കലാപശ്രമത്തിന് കേസെടുത്തു. അതിൽ പ്രതിഷേധിച്ച ഓർത്തഡോക്സ് സഭയിലെ ഒരു മെത്രാപ്പൊലിത്തയെ അവരുടെ ഭർത്താവ് ഹീനമായ ഭാഷയിൽ അപലപിച്ചു. അതിനു മുമ്പ് ഒരിക്കൽ ഡോക്ടർമാരെ ആക്രമിച്ചത് ശ്രദ്ധയിൽപ്പെട്ടില്ലെന്ന് നിയമസഭയിൽ പറഞ്ഞു. അവസാനം മുഖ്യമന്ത്രി തന്നെ മാറ്റി പറയേണ്ടി വന്നു. മദ്യപാനിയോ മയക്കുമരുന്നടിമയോ ഒക്കെയാവാം കൊല നടത്തിയത്. പക്ഷേ മന്ത്രി അങ്ങനെ പ്രതികരിക്കരുതായിരുന്നു. ഡോക്ടർമാർ ആത്മരക്ഷയ്ക്ക് കരാട്ടെ പഠിക്കണമോ എന്ന് ചോദിക്കുവാൻ പ്രതിപക്ഷത്തിന് അവസരം ഉണ്ടാക്കിയത് വീണയാണ്. കാണിക്കുന്ന അബദ്ധങ്ങൾക്കെല്ലാം ന്യായീകരണമായി സർക്കാരിന്റെ സൽപ്പേര് ചീത്തയാക്കുവാൻ നടക്കുന്ന ബോധപൂർവമായ ശ്രമം എന്ന ആവരണം ഉണ്ടാക്കിയാൽ സർക്കാരിൽ പുരണ്ട കളങ്കം മാറുമോ? നിയമവിരുദ്ധമായി ബോട്ടിന് അനുമതി കൊടുത്തത് 22 പേരുടെ മരണത്തിന് ഇരയാക്കിയതല്ല, അപകടം സർക്കാർ വീഴ്ചയുടെ ഫലമാണ് എന്ന് പറയുന്നതാണത്രേ തെറ്റ്. ബോട്ടിനെതിരെ പോലീസിൽ കൊടുത്ത പരാതികൾ പോലും നടപടി എടുക്കാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് സത്പ്രവർത്തകരായ സർക്കാരിന്റെ ഉദ്യോഗസ്ഥർ. കേരള സർക്കാരിനെതിരെ ഉയരുന്ന ലജ്ജാകരമായ ആരോപണങ്ങളെക്കുറിച്ച് ഒന്നും പറയാനില്ലാതെ മുഖ്യമന്ത്രി പകച്ചു നിൽക്കുകയാണ്. ഗതാഗത വകുപ്പ് യാത്രക്കാരിൽ നിന്നും പണം പിഴിഞ്ഞ് പ്രസോഡിയോയ്ക്ക് കൊടുക്കുന്ന സേഫ് കേരള പദ്ധതിയെക്കുറിച്ച് ഉയരുന്ന ആരോപണങ്ങളിൽ ഒന്നിനും മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. കൃത്യമായ കണക്കുകൾ ഉയർത്തി ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് പോലും മറുപടിയില്ല. പദ്ധതിക്കായി ഉപയോഗിക്കുന്ന PTS ഒന്നിന് പൊതുവിപണിയിൽ 15,000 രൂപയ്ക്ക് കിട്ടുമ്പോൾ കെൽട്രോൺ സർക്കാരിന് ഈടാക്കുന്ന വില 9.90 ലക്ഷം രൂപ. 736 ക്യാമറകളാണ് വാങ്ങിയത്. ഇനി 3 മെഗാ പിക്സലുകൾക്ക് കെൽട്രോൺ വില 9.96 ലക്ഷം രൂപ ഈടാക്കുമ്പോൾ വിപണിയിൽ 1.6 ലക്ഷം രൂപയ്ക്ക് കിട്ടും. 5 മെഗാ പിക്സലിന് കെൽട്രോൺ ഈടാക്കുന്ന വില ഒന്നിന് 9.96 ലക്ഷം രൂപ വെച്ച്. അതിന്റെ വിപണിയിലെ വില 2 ലക്ഷം രൂപ മാത്രം. ഇരുമ്പ് ദണ്ടുള്ള ക്യാമറ സ്റ്റാൻഡുകൾക്ക് കെൽട്രോൺ ചുമത്തുന്ന വില 20,000 രൂപ. വിപണിയിലുള്ള വില 6,000 രൂപ. ഇലക്ട്രിസിറ്റി മീറ്ററുകൾക്ക് കെൽട്രോൺ ചുമത്തുന്ന വില 15,000 രൂപ. വിപണിയിലെ വില 2,500 മുതൽ 3,000 രൂപ. അധിക ചെലവിന് കാരണമായി കെൽട്രോൺ പറയുന്നത് ക്യാമറയ്ക്ക് പുറമെയുള്ള graphic processor, AI licence fees, solar panel, recorder, ക്യാമറ ഫിക്സിങ്ങിനുള്ള ബാറ്ററി എന്നിവയ്ക്ക് കൂടുതൽ ചിലവ്. ബിസിനസ്സുകാർ പറയുന്നത് ഇവയെല്ലാം കൂടി 30 കോടി രൂപ മതി. അതിന് 68 കോടി രൂപയാണ് നൽകുന്നത്. വിപണിയിലേക്കാൾ ഇത്രയും കൂടിയ തുക എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കുവാനാണെന്നാണ് മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നത്. ആരാണ് പ്രതിച്ഛായ കളയുന്നത്? പൊതുജനത്തിന്റെ പണം അധികം കൊടുക്കുന്നവരോ? എന്തേ ഇങ്ങനെ എന്ന് ചോദിക്കുന്നവരോ? വെറും 58 കോടിക്ക് തീരേണ്ട പദ്ധതി 152 കോടിയും 232 കോടിയുമായത് എങ്ങനെ? ഈ പദ്ധതിയിലെ 58 കോടി കഴിഞ്ഞുള്ള തുക ആർക്ക് എന്നുള്ള രമേശ് ചെന്നിത്തലയുടെ ചോദ്യത്തിന് ആരും ഉത്തരം പറയുന്നില്ല. ടെൻഡർ നേടിയ SRTOയും അശോക് ബിൽഡ് കോണും നേരത്തെ ബിസിനസ് പങ്കാളികൾ. ഇവർ ടെൻഡറിൽ ഒത്തുകളിച്ചു. അത് കുറ്റകരമാണ്. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് ഇടപെടേണ്ട കുറ്റമല്ലേ? കാര്യമായ മുതൽ മുടക്കില്ലാതെ ലാഭത്തിന്റെ 60% പ്രസാഡിയോ കമ്പനിക്ക് കിട്ടുന്നത് എങ്ങനെ? 5 വർഷം മുമ്പ് സ്ഥാപിച്ച പ്രസാഡിയോ സർക്കാർ കരാറുകൾ സ്വന്തമാക്കുന്നത് എങ്ങനെ? പദ്ധതിയിലെ അഴിമതിയെക്കുറിച്ച് കിട്ടിയ പരാതികൾ പരിശോധിക്കാതിരുന്നത് എന്തുകൊണ്ട്? പദ്ധതിയിൽ ക്രമക്കേടുകൾ ഉണ്ടെന്ന് ആദ്യം പറഞ്ഞ രമേശ് ചെന്നിത്തലയുടെ ചോദ്യങ്ങൾ ആർക്കും ഉത്തരമില്ലാതെ കിടക്കുന്നു. ഞങ്ങൾക്ക് മറുപടി പറയാൻ മനസ്സില്ല, എന്നാ കൊണ്ട് കേസ് കൊടുക്ക്, മുൻ മന്ത്രി AK ബാലൻ വെല്ലുവിളിച്ചു. സർക്കാർ കരാർ കെൽട്രോണിന് കൊടുത്തു. അവർ കൊടുക്കുന്ന ഉപകരാറുകൾ അന്വേഷിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് കേട്ട് പ്രതിപക്ഷം സമാധാനിക്കണം. കരാർ കൊടുത്ത ഗതാഗത മന്ത്രി AK ശശീന്ദ്രന്റെ രോദനമാണ്. ബിസിനസ് ഹൗസുകൾ തമ്മിലുള്ള മത്സരമാണ് ആരോപണങ്ങൾക്ക് പിന്നിൽ എന്നാണ് ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി ആന്റണി രാജുവിന്റെ പക്ഷം. 2018 ഉണ്ടാക്കിയ കരാറാണെന്ന് ഓർമ്മിപ്പിക്കുവാനും അദ്ദേഹം അവസരമുണ്ടാക്കി. അതായത് എനിക്കൊന്നും അറിയില്ല എന്ന്. പക്ഷേ അക്കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു മുഖ്യമന്ത്രിക്കും ഒന്നും അറിയില്ല. 2018 നടന്ന കരാർ സംബന്ധിച്ച ഒന്നും മുഖ്യമന്ത്രിക്ക് അറിയില്ലെന്ന് രാജു എങ്ങനെ മനസ്സിലാക്കി എന്ന ചോദ്യം. ബാക്കി നടപടിക്രമങ്ങളെക്കുറിച്ച് മാത്രമാണ് പരാതി രാജു പറഞ്ഞു. എന്തുകൊണ്ട് കോടതിയിൽ പോകുന്നില്ല? രാജുവിന്റെ സംശയം അതാണ്. രാജുവും ഒരു കാര്യം പറഞ്ഞു. 2012 UDF 100 camera order ചെയ്തതിന് 40 കോടിയായി. അതേ നടപടിക്രമം ഇപ്പോഴും തുടരുന്നു. പക്ഷേ രാജു ഒരു കാര്യം വ്യക്തമാക്കി. ക്യാമറ തരുന്ന ചിത്രങ്ങൾ അനുസരിച്ച് മെയ് 20 മുതൽ പൈസ ഈടാക്കി തുടങ്ങും. അതിന്റെ 60% പ്രസാഡിയോയ്ക്കാവും കിട്ടുക. BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ ആക്ഷേപിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യാപിതാവിന്റെ കമ്പനിയാണ് ഇത് എന്നാണ്.
3 ദിവസത്തെ CPM സംസ്ഥാന കമ്മിറ്റിക്ക് ശേഷം മറുപടികളുമായി മെയ് 7-ന് മാധ്യമങ്ങളെ കണ്ട CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ചോദ്യശരങ്ങൾക്ക് മുന്നിൽ വല്ലാതെ പതറി. പത്രസമ്മേളനം നിർത്തി മടങ്ങി. സർക്കാർ കരാർ കെൽട്രോണിനാണ് കൊടുത്തത്. അവർ കൊടുക്കുന്ന ഉപകരാറുകൾ സർക്കാർ അന്വേഷിക്കില്ല. UDFന്റെ കാലത്തും ഇങ്ങനെ കെൽട്രോൺ ഉപകരാർ നൽകിയിട്ടുണ്ട് എന്നതാണ് ഗോവിന്ദന്റെ ന്യായം. അവർ കള്ളത്തരം കാണിച്ചെങ്കിൽ നിങ്ങൾക്കും ആകാമെന്നാണോ? ഇടതുപക്ഷ താത്വികന്റെ ന്യായീകരണം കേട്ട പത്രക്കാർ അമ്പരന്നു. അവസാനം അദ്ദേഹം ഒരു വഴി കണ്ടു. കെൽട്രോണിനെ തകർക്കുവാനാണ് ആരോപണം. ഇടപാടിനെ കുറിച്ച് ഉയർന്ന 12 ആരോപണത്തിനും മറുപടിയുമായാണ് അദ്ദേഹം വന്നത്. പക്ഷേ ചോദ്യങ്ങൾ തുരുതുരാ വന്നപ്പോൾ മറുപടികൾ ഇല്ലാതായി. ക്യാമറ ഒന്നിന് 31 ലക്ഷം രൂപ എന്നത് പൂർണ്ണമായും ശരിയല്ല. അത് ക്യാമറ സ്ഥാപിക്കുവാനും കൺട്രോൾ റൂമുകൾ തുറക്കുവാനും 5 വർഷത്തെ പ്രവർത്തനത്തിനുമാണ്, ഗോവിന്ദൻ വിശദീകരിച്ചു. ക്യാമറയുടെ വില 9.97 ലക്ഷമായത് അത് ക്യാമറയുടെയും അനുബന്ധമായ പൂർണ്ണ സിസ്റ്റത്തിന്റെയും വിലയായതുകൊണ്ടാണ്, ഗോവിന്ദൻ പറഞ്ഞു. കെൽട്രോൺ ഏറ്റവും കുറഞ്ഞ തുക കോട്ട് ചെയ്തതുകൊണ്ടാണ് അവർക്ക് കരാറ് കൊടുത്തത്. വളരെ സാങ്കേതിക വിഷയങ്ങളിലേക്കും ഗോവിന്ദൻ കടന്നു. കമ്പോണന്റുകൾ വാങ്ങി അസംബിൾ ചെയ്യുകയാണ് എല്ലാ വലിയ കമ്പനികളും ചെയ്യുന്നത്. അതുതന്നെയാണ് കെൽട്രോണും ചെയ്യുന്നത്. സേഫ് കേരള പദ്ധതിക്ക് വേണ്ട 12 കമ്പോണന്റുകളിൽ 4 എണ്ണം കെൽട്രോണിൻ്റെതാണെന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. എല്ലാ കമ്പനികളും അവ വാങ്ങി കൂട്ടിയോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സേഫ് കേരളയ്ക്ക് 232.25 കോടിയുടെ ഭരണാനുമതി കൊടുത്തു. സ്ഥാപക തുക 142 കോടിയും 5 വർഷത്തെ പ്രവർത്തന ചെലവ് 56.24 കോടിയും GST 35.76 കോടിയുമാണ്. ഉടമസ്ഥത മോട്ടോർ വാഹന വകുപ്പിനും ഡേറ്റാ സുരക്ഷ കെൽട്രോണിനുമാണ്. ഇതിൽ എങ്ങനെ 100 കോടിയുടെ അഴിമതി എങ്ങനെ നടത്തും? അദ്ദേഹം ചോദിച്ചു. അഴിമതി തുകയിൽ പോലും പ്രതിപക്ഷ നേതാക്കൾക്ക് യോജിപ്പില്ല. 100 കോടി എന്ന് രമേശ് ചെന്നിത്തല പറയുമ്പോൾ 132 കോടി എന്നാണ് സതീശൻ പറയുന്നത്. കെൽട്രോൺ 20 തവണകളായിട്ടാവും കൊടുക്കുക. ഇതുവരെ ഒരു പൈസയും കൊടുത്തിട്ടില്ല. അഴിമതിയില്ല. വിജിലൻസ് അന്വേഷണത്തിന് ശേഷം മുഖ്യമന്ത്രി വിശദീകരിക്കും എന്നും ഗോവിന്ദൻ വാഗ്ദാനം ചെയ്തു. വിജിലൻസ് എല്ലാ തെളിവും ശേഖരിച്ച് നശിപ്പിച്ചു കഴിയുമ്പോൾ എല്ലാം പൂർത്തിയാകും. മുഖ്യമന്ത്രിക്ക് എതിരായ ആരോപണം അസംബന്ധമാണെന്ന് ഗോവിന്ദൻ പറഞ്ഞു. മുഖ്യമന്ത്രിക്കും ബന്ധുവിനും എതിരായ ആരോപണങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോഴും വിവാദ കമ്പനികളെക്കുറിച്ച് ചോദിച്ചപ്പോഴും അദ്ദേഹം പ്രകോപിതനായത്രേ. മുഖ്യമന്ത്രിയുടെ ബന്ധുവിന് പദ്ധതിയുമായി ബന്ധമില്ലെന്ന് പറഞ്ഞ അദ്ദേഹം മറ്റു ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ പത്രസമ്മേളനം അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോയി. അദ്ദേഹം ഒരു കാര്യം കൂടി വെളിപ്പെടുത്തി. ഓഗസ്റ്റ് 15 മുതൽ പാർട്ടി പ്രവർത്തന ഫണ്ട് സമാഹരിക്കും.
സംസ്ഥാന ഭരണത്തെ ആകെ മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാക്കുവാൻ, അതായത് ക്യാബിനറ്റ് സംവിധാനം പോലും ഇല്ലാതാക്കുവാൻ തന്ത്രപൂർവം ശ്രമം നടക്കുന്നു. പഴയ IASുകാരൻ VS സെന്തിലാണ് ഉപദേശം കൊടുക്കുന്നത്. അദ്ദേഹം കൊടുത്ത റിപ്പോർട്ടിലെ ശുപാർശ അനുസരിച്ച് സ്ഥലം മാറ്റം മുഴുവൻ പൊതുഭരണ വകുപ്പിലായി. ഇപ്പോൾ ധനവകുപ്പിനെ നിഷ്ക്രിയമാക്കുകയാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ധനവകുപ്പ് സ്വതന്ത്രമായി അഭിപ്രായം പറയുന്നത് തടയുവാനാണ് നീക്കം. നിർമ്മിത ബുദ്ധി ക്യാമറ വിഷയത്തിലടക്കം പലതിലും ധനവകുപ്പ് ഉടക്കിട്ടിരുന്നല്ലോ. അതിനുള്ള അവകാശം ഇല്ലാതാക്കാനാണ് സെന്തിൽ പരിഷ്കാരം. ധനമന്ത്രി പോലും അറിയാതെയാണ് ഫയൽ നീങ്ങുന്നതെന്നാണ് വാർത്ത. ധനവകുപ്പിനെ കൊച്ചാക്കുന്ന നീക്കത്തെക്കുറിച്ച് സെന്തിൽ ധനവകുപ്പുമായി പോലും ആലോചിച്ചതും ഇല്ലെന്നാണ് വാർത്ത. എല്ലാ അധികാരവും പൊതുഭരണ വകുപ്പിൽ, അതായത് മുഖ്യമന്ത്രിയിൽ കേന്ദ്രീകരിക്കുന്ന ഭരണ പരിഷ്കാരങ്ങളാണ് വരുന്നത്. വിയോജന കുറിപ്പുകളെ ആർക്കും ഇഷ്ടമല്ല. എന്റെ തീരുമാനത്തിന് താഴെ ആരും അഭിപ്രായം കുറിക്കേണ്ട എന്ന് ധനസെക്രട്ടറി ബിശ്വനാഥ് സിൻഹ ധനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ പറഞ്ഞതായി വാർത്തയുണ്ട്. ഇതുവരെ മന്ത്രി തീരുമാനം എടുത്താലും ഉദ്യോഗസ്ഥർക്ക് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാമായിരുന്നു. പിണറായി സർവശക്തനാകാൻ നടത്തുന്നതെന്ന് കരുതാവുന്ന ഇത്തരം നീക്കങ്ങൾ നാടിന് ആപത്താകും. അധികാരം അപജയിക്കും. ഏകാധിപത്യം പരിധികളില്ലാതെ അപജയിക്കും. ധനസ്ഥിതി കണക്കിലെടുക്കാതെയുള്ള ചെലവുകൾ വരും. ഫയലുകൾ ധനവകുപ്പിനെ കാണിക്കേണ്ടതില്ല എന്ന സ്ഥിതിയും ഉണ്ടാകും. ആപത്താണ് ഇത്തരം നീക്കങ്ങൾ. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.